എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭഗവത്ഗീതയുടെ Chapter4 ജ്ഞാനകർമ്മ സന്യാസ യോഗത്തിലെ അടുത്ത ഒരു ശ്ലോകം, ശ്ലോകം 2 ഇന്ന് നോക്കാം. ധ്യാനം. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. എല്ലാ ഗുരുക്കന്മാരെയും നമിച്ചുകൊണ്ട് നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ, നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. Chapter4 ജ്ഞാനകർമ്മ സന്യാസയോഗം ഭഗവത്ഗീത രണ്ടാമത്തെ ശ്ലോകം എന്ന് നോക്കാം. ശ്ലോകം: ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദുഃ സകാലേനേഹ മഹതാ യോഗോ നഷ്ടപരന്തപ. റിപ്പീറ്റ് ചെയ്യാം. ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദുഃ സകാലേനേഹ മഹതാ യോഗോ നഷ്ടപരന്തപ. ഇവിടെ പരന്തപ എന്നാണ് അർജുനനെ കൃഷ്ണൻ വിളിക്കുന്നത്. അപ്പോൾ അർജുനനെ പല പേരുകൾ വിളിക്കുന്നുണ്ട്. കൗന്തേയ എന്നും പരന്തപ എന്നും മഹാബാഹു എന്നും അങ്ങനെ ഒരുപാട് പേരുകൾ വിളിക്കുന്നുണ്ട്. ധനഞ്ജയ, അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. അപ്പോൾ ഈ ഒരു ഇവിടെ പരന്തപ എന്നാണ് വിളിക്കുന്നത്. പരന്തപ അല്ലെ അർജുന. ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദുഹു. അതായത് ഏവം ഇപ്രകാരം, പരമ്പരാപ്രാപ്തം പരമ്പരയാൽ നമുക്ക് ലഭിച്ചിട്ടുള്ള, പ്രാപ്തം ലഭിച്ച അല്ലെങ്കിൽ പ്രാപിച്ച, ഇമം രാജർഷയോ, ഇമം എന്ന് പറയുമ്പോൾ ഈ യോഗം, ഈ യോഗത്തെ രാജർഷികളും രാജർഷയ വിദുഹു അറിഞ്ഞു. വിദു എന്ന് പറഞ്ഞാൽ അറിയുക എന്നാണ് അർത്ഥം. വിദുഹു അറിഞ്ഞു. സ യോഗ ആ യോഗം, ഈ യോഗത്തെ രാജർഷികൾ അറിഞ്ഞു. അതായത് ആ ഒരു ഭഗവാനെ അറിയുക എന്നുള്ള ആ ഒരു കാര്യം. മഹതാ കാലേന, മഹതാ കാലേന ദീർഘകാലം കൊണ്ട്, ഇഹ ഇഹ നഷ്ടഹ ഇഹ ഇവിടെ, നഷ്ടഹ നഷ്ടപ്പെട്ടു. അപ്പോൾ അല്ലെ പരന്തപ ഹേ അർജുന, ഇപ്രകാരം പരമ്പരയാ പ്രാപിച്ച അല്ലെങ്കിൽ നേടിയ ഈ യോഗത്തെ, ഈ അറിവിനെ എന്ന് വേണമെങ്കിൽ പറയാം, ഈ ജ്ഞാനയോഗത്തെ രാജർഷികളും അറിഞ്ഞു. കാരണം നമ്മൾ കഴിഞ്ഞ ഒരു ശ്ലോകത്തിൽ പറഞ്ഞു, സൂര്യദേവന് ആദ്യം ഉപദേശിച്ചു, അതിനുശേഷം പിന്നെ മനുവിനെ ഉപദേശിച്ചു, പിന്നെ ഇക്ഷ്വാകുവിനെ ഉപദേശിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു രാജാക്കന്മാരിലേക്ക് എത്തിയ, രാജർഷികളിലേക്ക് എത്തിയ ആ ഒരു ജ്ഞാനം ആ ദീർഘകാലം കൊണ്ട് അതിവിടെ ആ യോഗം ഇവിടെ നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ രാജർഷിമാരിലൂടെ പരമ്പരയാ നേടിയ ഈ യോഗം അല്ലെങ്കിൽ ഈ ഒരു ജ്ഞാനയോഗം എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു അറിവ് ഭഗവാൻ സൂര്യനും പിന്നെ ആദ്യ മനുഷ്യനായ മനുവിനും പിന്നെ രാജർഷികൾക്കും ഇക്ഷ്വാകുവിനും ഒക്കെ കൈമാറിയ ആ ഒരു ജ്ഞാനയോഗം അത് പരമ്പരയാൽ ഇവിടെ അത് നഷ്ടപ്പെട്ടു. കുറച്ച് കുറച്ചായിട്ട് അത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു സ്വാധീനം കുറഞ്ഞു കുറഞ്ഞു വന്നു. ഇപ്പം നമ്മൾ ചില കാര്യങ്ങൾ, ഇപ്പോൾ ഒരു കഥ തന്നെ ഒരാൾ ഒരു 10 പേരുടെ അടുത്ത് പറഞ്ഞ് പറഞ്ഞ് വരികയാണെങ്കിൽ ആദ്യം കഥ കേട്ട ആൾ രണ്ടാമത്തെ ആൾക്ക് പറയുമ്പോൾ കുറച്ച് അതിലത്തെ കാര്യങ്ങളൊക്കെ പോകും. പിന്നെ അത് മൂന്നിലും മൂന്നാമത്തെ ആൾക്കും നാലാമത്തെ ആൾക്കും പത്താമത്തെ ആൾക്ക് എത്തുമ്പോഴേക്കും കഥ തന്നെ ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും. കാരണം അതങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കേൾക്കുന്നതിൽ പകുതിയെ മനസ്സിലാക്കുള്ളൂ, അതിലത്തെ പകുതിയെ നമ്മൾ വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ മനുഷ്യരാശിയുടെ നന്മയ്ക്ക് ഉതകുമാറ് ലഭിച്ച ആ ഒരു ജ്ഞാനം, ഭഗവാനിൽ നിന്ന് ലഭിച്ച ജ്ഞാനമാണ് ഇത്. അത് കുറച്ച് കുറച്ചായിട്ട് അത് നഷ്ടപ്പെട്ടു എന്നും പറയുന്നു. അങ്ങനെ ആ ഒരു സുവർണയുഗം, ഈ ജ്ഞാനം മുഴുവനും ഉൾക്കൊള്ളുമ്പോൾ ആ യുഗം ഒരു സുവർണയുഗമായിരിക്കും. കാരണം അത്രയും അറിവുള്ള ഒരു സമൂഹം നിലനിൽക്കുന്നത് ഒരു സുവർണയുഗത്തിൽ തന്നെയായിരിക്കും. എന്നാൽ കാലക്രമേണ ആ അധർമ്മം, ഈ ജ്ഞാനത്തിൻ്റെ സ്വാധീനം കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ ആ അന്ധകാരം, അതായത് അജ്ഞാനത്തിൻ്റെ അന്ധകാരത്തിലേക്ക് മനുഷ്യൻ മാറിപ്പോവുകയും അതിലൂടെയാണ് ഇരുണ്ട യുഗങ്ങൾ പിറക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇന്നത്തെ ഒരു ഭൗതികത എന്ന് പറയുന്ന ഒരു രാക്ഷസീയമാണ്. രാക്ഷസീയം എന്ന് പറയുമ്പോൾ അതിൽ പിന്നെ നമ്മൾ തന്നെ ഇപ്പം എന്തെല്ലാം നമ്മുടെ സമൂഹത്തിൽ കാണുന്നു, ദുഷ്ടതരങ്ങൾ ഒരുപാട് കാണുന്നു. മനുഷ്യൻ എന്തൊക്കെ അറിവ് ഉണ്ടെങ്കിലും അവൻ അറിവില്ലാത്ത പോലെ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാം. കാരണം അധാർമിക വൃത്തികൾ, ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ആ ഭാരതത്തിൽ ജനങ്ങൾ ഈ എന്താ പറയുക, ജ്ഞാനം നഷ്ടപ്പെട്ടു. അതിങ്ങനെ അവിടെ ഇവിടെയായിട്ട് അത് നഷ്ടപ്പെട്ട് ഒരു അധർമ്മത്തിൻ്റെ ഒരു ഇരുണ്ട യുഗങ്ങളിലേക്ക് ഇത് പോയിട്ടുണ്ടായിരുന്നു ഇടയിൽ. അപ്പോൾ അത് വീണ്ടും അതിനെ പുനരുദ്ധരിച്ച് കൊണ്ടുവന്ന് ആ ഒരു, അതാണ് സാംസ്കാരിക നവോത്ഥാനം എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ പാതയിൽ നിൽക്കുന്നതായിട്ട് നമുക്കിപ്പോൾ കാണാം. അപ്പോൾ അതിന് ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ശങ്കരാചാര്യരെ പോലെ 500 വർഷം മുമ്പ് ഇവിടെ അപ്പോൾ ആ ജീവിച്ചിരുന്ന ശങ്കരാചാര്യർ തന്നെയാണ് നമുക്ക് ആ ഒരു പിന്നെ എന്താണ് ആ ഒരു ഇത് ഈ ഒരു ഹിന്ദു ധർമ്മത്തിൻ്റെ അല്ലെങ്കിൽ സംസ്കാരത്തിൻ്റെ ആ ഒരു നവോത്ഥാനത്തിന് ആ പാതയിലേക്ക് ജനങ്ങളെ നയിച്ചതും ശങ്കരാചാര്യരുടെ കഥകളൊക്കെ വായിക്കുമ്പോൾ ആ ഒരു ദിഗ്വിജയ യാത്ര എന്ന് പറഞ്ഞിട്ട് ഭാരതം ഉടനീളം കാൽനടയായി സഞ്ചരിച്ച കാര്യമൊക്കെ നമുക്കതിൽ കാണാം അല്ലെങ്കിൽ മനസ്സിലാക്കാം. അപ്പോൾ എന്തിനാണത് ചെയ്തതെന്ന് വെച്ചാൽ ഭാരതത്തിലെ ജനങ്ങൾ പല പല കാര്യങ്ങൾ കൊണ്ടും അജ്ഞാനം കൊണ്ടും ഒരു ഇരുട്ടിലായിരുന്നു. ആ അജ്ഞാനം വരുമ്പോൾ അത് ആ അറിവില്ലായ്മ മനുഷ്യനെ ദുഃഖത്തിലേക്കും പല പല അന്ധവിശ്വാസങ്ങളിലേക്കും നയിക്കുകയും അവൻ വളരെയധികം എന്താ പറയുക ദുഃഖമായ ഒരു രീതിയിൽ ജീവിതം നയിക്കുന്ന ഒരിട വരും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്ത് ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ടാവും. മനുഷ്യൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പാടില്ലാത്തതൊക്കെ ചെയ്യും. അതാണ് രാക്ഷസീയമായ ഭൗതികത എന്ന് പറയുന്നത്. രാക്ഷസന്മാർ ചെയ്യുന്നത് പോലുള്ള ഭൗതികതയിൽ ഊന്നിയ ചില പ്രവർത്തനങ്ങൾ. അതായത് നമ്മൾ ഈ പുറത്ത് കാണുന്ന നമ്മളിപ്പോൾ ഒരുപാട് നമുക്ക് ഭൗതിക സുഖങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു സുഖങ്ങൾ ഒരിക്കലും നമുക്ക് സന്തോഷം കൊണ്ടു തരില്ല എന്നുള്ള ഉറപ്പാണ്. അപ്പോൾ ഈ ഭൗതികത എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ കുറച്ച് കംഫർട്ടബിൾ സോണിൽ നിർത്താൻ വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ പക്ഷേ നമ്മുടെ മനസ്സിനും ശാന്തിയും സമാധാനവും വേണമെങ്കിൽ ആ ഒരു പാതയിൽ നിന്ന് മാറി ആധ്യാത്മികമായ പാതയിൽ കൂടെ സഞ്ചരിച്ചാൽ മാത്രമേ ആ ഒരു ശാന്തി, സമാധാനം, സുഖം അതൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ നമ്മൾ മഹാകുംഭമേള, പൂർണ്ണ മഹാകുംഭമേളയൊക്കെ നടക്കുമ്പോൾ എന്താണ് ലോകം മുഴുവൻ അങ്ങോട്ട് ഉറ്റുനോക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് കാരണം ലോകം എന്തൊക്കെ ഭൗതികതയിൽ പിന്നെ ഇങ്ങനെ രമിക്കുമ്പോഴും ജനങ്ങൾക്കറിയാം ഇതെല്ലാം ശാശ്വതമല്ല എന്ന്. കാരണം അവരവരുടെ ജീവിതം കൊണ്ട് തന്നെ പഠിക്കുമല്ലോ. ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ ഇതൊന്നും എനിക്ക് സന്തോഷം തരുന്നില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് വിദേശങ്ങളിൽ നിന്ന് പോലും ഒരുപാട് ആളുകൾ ഇപ്പോൾ പൂർണ്ണ മഹാകുംഭമേളയിലേക്കൊക്കെ പങ്കെടുക്കുന്നത്. കാരണം അവിടെ ആത്മീയതയാണ് അവിടെ സംസാരിക്കുന്നത്. അവിടെ ജ്ഞാനമാർഗത്തിൽ ആണ് യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്ന പോലെ കാഷായ വസ്ത്രധാരികളായിട്ടുള്ള കുറേ സന്യാസിമാർ ഇങ്ങനെ സ്നാനം ചെയ്യുക മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ഭാരതത്തിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ അതിൽ പങ്കെടുക്കുകയും അപ്പോൾ പിന്നെ അതിൽ അവിടെ ഭജൻ, അതുപോലെ സത്സംഗങ്ങൾ, അഖാഡകൾ, സന്യാസിമാരുടെ സമൂഹം, അവർ ഒരുപാട് പിന്നെ ഹിന്ദുമത സമ്മേളനങ്ങളൊക്കെ പല പല ആശ്രമങ്ങളായിട്ട് തിരിച്ച് കേന്ദ്രീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഒരുപാട് ഇപ്പം നമുക്ക് പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്ക് അതിൻ്റെ അറിവ് കിട്ടുന്നുണ്ട്. അപ്പം ഭാരതം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അതിൻ്റെ ആ ഒരു സാംസ്കാരികമായിട്ടുള്ള അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള അടിത്തറ എന്ന് പറയുന്നത് വളരെ ശക്തമാണ്. അതിനൊന്നും ആർക്കും ഒന്നും അതിനെ ഇളക്കാൻ പോലും കഴിയില്ല. കുറച്ചൊക്കെ എവിടെയെങ്കിലും നമുക്ക് തോന്നും, പിന്നെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇത് ഇത്തിരി പിന്നെ നമ്മുടെ അടിത്തറയ്ക്ക് എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും നമ്മുടെ ഇതിനൊക്കെ സാംസ്കാരികമായിട്ടുള്ള അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നുണ്ടോ എന്ന് തോന്നുന്നു. അതൊക്കെ വെറുതെയാണ്. കാരണം അങ്ങനെ ഇളക്കാൻ പറ്റുന്നതല്ല ഭാരതത്തിൻ്റെ ആ ഒരു പൈതൃകവും ഭാരതത്തിൻ്റെ ആ സാംസ്കാരിക ആധ്യാത്മികമായിട്ടുള്ള അടിത്തറ വളരെ ശക്തമാണ്. അതുകൊണ്ട് പിന്നെ ഇത് ആരൊക്കെ ഇതിനെ പിന്നെ എന്താ പറയുക തകർക്കാനോ എന്തെങ്കിലും ശ്രമിച്ചാലും ഒന്നും ഇവിടെ നടക്കില്ല. അതുകൊണ്ടാണ് ഭാരതം അതിൻ്റെ സംസ്കാരം, ഇത് ആർഷഭാരത സംസ്കാരം ഋഷികളാൽ നമുക്ക് കിട്ടിയതാണ്. അതാണ് ആർഷഭാരത സംസ്കാരം. ആർഷ എന്നുള്ള പദത്തിൻ്റെ അർത്ഥം ഋഷി എന്നാണ്. ഋഷികളാൽ നമുക്ക് ഋഷികൾ അവരുടെ പിന്നെ ധ്യാനത്തിലൂടെയും അവരുടെ തപസ്സിലൂടെയും നേടിയെടുത്ത ഒരു സംസ്കാര രീതിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ അതിന് ശരിക്കും പ്രപഞ്ച ശക്തികളുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ആണ് ആ ഒരു സംസ്കാരം ഇവിടെ നിലനിൽക്കുന്നതും അതിൻ്റെ ഉൽപ്പത്തിയും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ തകർക്കാനും ഒന്നും ആർക്കും കഴിയില്ല എന്ന് അത് ദിനം പ്രതി അതിൻ്റെ ആ തേജസ്സും ഓജസ്സും ഒക്കെ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നതായിട്ട് നമ്മൾ കാണാം. അതുകൊണ്ടാണ് ലോക ശ്രദ്ധ ഭാരതത്തിലേക്ക് എപ്പോഴും തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ലോകം ഭാരതത്തെ എന്താ പറയുക ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. കാരണം ഇവിടെ മാത്രമേ സാംസ്കാരികമായിട്ട് ആധ്യാത്മികത എന്ന് പറയുന്നതിൻ്റെ ഒരു നല്ല കെട്ടുറപ്പുള്ള ഒരു അടിസ്ഥാനം ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് സാംസ്കാരിക നവോത്ഥാനത്തിൻ്റെ പാതയിലേക്ക് ഒരു സമൂഹത്തെ നയിക്കണമെങ്കിൽ ആധ്യാത്മികതയിലൂന്നിയ ഒരു സംസ്കാരം വേണമെന്ന് മനസ്സിലാക്കുന്നതുകൊണ്ടാണ് ഭാരതത്തെ ലോകഗുരുവായിട്ട് ഇന്ന് അംഗീകരിച്ച് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ ഇതിൽ പറഞ്ഞ ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷിയോ വിദുഹു, രാജർഷികളായിട്ടുള്ള ആളുകൾ, രാജർഷി എന്ന് പറയുമ്പോൾ രാജാവായിട്ടിരിക്കുമ്പോൾ തന്നെ മഹർഷിമാരുടെ രീതിയിൽ ജീവിക്കുന്നവരെയാണ് രാജർഷി എന്ന് പറയുന്നത്. അപ്പോൾ ആ രാജർഷികൾ, അപ്പോൾ പണ്ട് കാലത്തൊക്കെ ഈ അറിവ് ആദ്യം പിന്നെ രാജാക്കന്മാർക്കാണ് നൽകിയത്. കാരണം അതുകൊണ്ടാണല്ലോ പിന്നെ അർജുനനും രാജാവാണല്ലോ. അതുപോലെ തന്നെ പരീക്ഷിത്ത് മഹാരാജാവിന് മഹാഭാഗവതം ഉപദേശിച്ച് കൊടുത്തത് ശ്രീ ശുക ബ്രഹ്മർഷി. അപ്പോൾ ഇതൊക്കെ രാജാക്കന്മാർക്ക് ഉപദേശിക്കുന്നതിന് കാരണം രാജാക്കന്മാർ ഭരണാധികാരികൾ നല്ലതായാൽ മാത്രമേ ആ ഒരു രാജ്യത്ത് തന്നെ നിയന്ത്രിക്കേണ്ടത് ഭരണാധികാരികളാണ്. അപ്പോൾ അവരുടെ കാഴ്ചപ്പാട് ആ ഒരു ഭരണത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തും. അപ്പം നല്ല കാഴ്ചപ്പാടും നല്ല സാംസ്കാരികമായിട്ടും ആധ്യാത്മികമായിട്ടും ഉയർന്ന ഒരു ഭരണാധികാരിക്ക് മാത്രമേ ആ ഒരു രാജ്യത്തെ അല്ലെങ്കിൽ അയാൾ ഭരിക്കുന്ന ഒരു രാജ്യത്തെ നല്ല ഒരു പുരോഗതിയിലേക്ക് നല്ല ഒരു അവസ്ഥയിലേക്ക് നയിക്കാൻ കഴിയും എന്നുള്ള ഒരു അറിവാണ് നമുക്കിവിടെ തരുന്നത്. അതുകൊണ്ടാണ് അല്ലയോ അർജുന ഇപ്രകാരം പരമ്പരയാൽ പ്രാപ്തമായിട്ടുള്ള ഈ യോഗം, ഈ ജ്ഞാനയോഗത്തെ ആദ്യം അറിഞ്ഞ രാജർഷികൾ, പക്ഷെ ആ രാജർഷികൾക്ക് ആ അറിവ് ലഭിച്ചെങ്കിലും അത് കാലക്രമേണ ദീർഘകാലം കൊണ്ട്, മഹതാകാലേന ദീർഘകാലം കൊണ്ട് ഇഹ ഇവിടെ നഷ്ടപ്പെട്ടു. അപ്പോൾ ആ നഷ്ടപ്പെട്ടതിനെ, ആ ജ്ഞാനയോഗത്തെ എങ്ങനെയാണ് ഇനി നമുക്ക് ഭഗവാൻ അതിൻ്റെ പ്രാധാന്യത്തെ നമുക്ക് പറഞ്ഞു തരുന്നതാണ് അടുത്ത ശ്ലോകങ്ങൾ. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, ശ്രീകൃഷ്ണ പരമാത്മാവിന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഓം തത്സത്. ഹരേ കൃഷ്ണ.